നമസ്കാരം വ്യൂവേഴ്സ്, News reading Malayalam ത്തിന്റെ ഗോൾഡ് പ്രൈസ് ടുഡേയിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ജനുവരി 16. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 7390 രൂപ. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 59,120 രൂപ. ഇന്നലത്തെ വിലയേക്കാൾ പവന്മേൽ 400 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ഒരു ഗ്രാം സ്വർണത്തിന് 7340 രൂപയായിരുന്നു. ഇന്നലെ സ്വർണം പവന് 58,720 രൂപയായിരുന്നു. 18 ക്യാരറ്റ് ഗോൾഡിന്റെ വിലയിലേക്ക് പോയി വരാം. 18 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് ഗ്രാമിന് 6090 രൂപ. 18 ക്യാരറ്റ് gold പവന് 48,720 രൂപ. ഇന്നലത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഗ്രാമിന്മേൽ 40 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദിവസേനയുള്ള ഗോൾഡ് റേറ്റ് ന്യൂസിനായി News reading Malayalam subscribe ചെയ്യുക. Thanks for watching. Have a nice day.